ഹലോ, എൻ്റെ പേര് NEENU THOMAS. ഞാൻ പെർത്ത് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഹസ്ബൻഡ് റോജോ. ആ, എനിക്ക് രണ്ട് കുട്ടികളാണ്. ആ, മൂത്തയാൾ തോമസ്, രണ്ടാമത്തെ ആൾ അന്നക്കുട്ടി. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. ആ, ഇപ്പോഴാണ് എൻ്റെ സമയം വന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് പറ്റുന്ന പോലെയൊക്കെ travel ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അധികം പോയി എന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങളിലൂടൊന്നും പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോയത് മലേഷ്യ പോയി, ഉം, പിന്നെ ബാലി പോയിട്ടുണ്ട്, തായ്ലൻഡ് പോയിട്ടുണ്ട്, പിന്നെ അത്യാവശ്യം ഓസ്ട്രേലിയ, കുറച്ച് ഓസ്ട്രേലിയ, വെസ്റ്റേൺ ഓസ്ട്രേലിയ കൂടുതലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വെസ്റ്റേൺ ഓസ്ട്രേലിയ അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അങ്ങനെ ഉള്ള ട്രാവലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്യാവശ്യം പാചകം, പിന്നെ എൻ്റെ അത്യാവശ്യം വാചകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം പറ്റുന്ന പോലെ പിന്നെ നിങ്ങൾക്കുള്ള എന്താ പറയുക ഓസ്ട്രേലിയയിലെ ജീവിത രീതികൾ, ഇങ്ങോട്ട് എങ്ങനെ എത്താം എന്നുള്ള കാര്യങ്ങൾ, അത്യാവശ്യം ആ, എന്താ പറയുക ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറച്ച് കണ്ടൻസ് ഞാനിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ആ, എന്താ പറയുക, ഞാൻ പോകുന്ന വഴികളിലൂടെ ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാൻ ശ്രമിക്കാം. ഉം, അപ്പം ആ, ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് വീഡിയോ ഇടാൻ പോകുന്നത്, ലേറ്റസ്റ്റ് അല്ല കേട്ടോ, ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് വീഡിയോ ഇടാൻ പോകുന്നത് ആ, ഞങ്ങളിപ്പോൾ വിയറ്റ്നാമിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിയറ്റ്നാമിലൊരു അഞ്ചാറ് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ വിയറ്റ്നാമിൽ ഞങ്ങൾ പോയത് രണ്ട് സ്റ്റേറ്റിലാണ് പോയത്. ഒന്ന് ഡനാങ്, ഒന്ന് ഹനോയി. അപ്പം ആ രണ്ട് സ്റ്റേറ്റിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ ഇടാം. പക്ഷേ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആയിരിക്കും. Short like five minutes videos, seven minutes videos അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതെല്ലാം ചെയ്യാൻ റെഡിയാണ് കേട്ടോ. പിന്നെ ഇതിലെൻ്റെ ഫാമിലി ഇൻവോൾവ് ആയിരിക്കും. എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് കുട്ടികളും. അവർ ഇപ്പം വളരെ സപ്പോർട്ടീവാണ്. ഹോപ്പ്ഫുള്ളി മുന്നോട്ടും അങ്ങനെ തന്നെ വരുമെന്ന് ആ, ഞാനത് പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങൾ വീഡിയോസ് കാണുക, ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.